പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഇത് വളരെ വിശേഷപ്പെട്ട ഒരു സ്ഥലമാണ്. അതെന്താണ് എന്നല്ലേ? ഇസ്രായേൽ ദേശത്ത് തെക്ക് ഭാഗത്ത് ബേർഷേബ എന്നയൊരു പട്ടണത്തിന്റെ ഒരു ഭാഗമാണിത്. അതായത് വേദപുസ്തകത്തിൽ വായിച്ചു നോക്കിയാൽ ഇസ്രായേലിന്റെ വടക്കേ അതിർ ഡാൻ എന്നയൊരു സ്ഥലമുണ്ട്. തെക്കേ അതിർത്തി ബേർഷേബ. ആ പട്ടണമുള്ള സ്ഥലത്തിലെ തെക്കു ഭാഗത്തുള്ള ഒരു പട്ടണമാണിത്. ബേർഷേബ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. എന്തുകൊണ്ടാണെന്നോ, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും അധ്യായങ്ങൾ വായിച്ചാൽ അബ്രഹാം, യഹോവയാൽ വിളിക്കപ്പെട്ട അബ്രഹാം കുറേക്കാലം ഈ ബേർഷേബയിൽ താമസിച്ചിരുന്നു. ഇസഹാക്കും ഇവിടെ വസിച്ചിരുന്നു. ഈ ബേർഷേബയിൽ ഒരു വലിയ തോട്ടമുണ്ടാക്കി ഇവിടെ അബ്രഹാം യഹോവയെ ആരാധിച്ചു എന്ന് വേദപുസ്തകത്തിലുണ്ട്. ഇവിടെയാണ് ഇസഹാക്ക് ജനിച്ചത്. അതുമാത്രമല്ല, ഇസഹാക്കിനെ ബലി കഴിക്കാൻ അബ്രഹാമിനോട് പറഞ്ഞിരുന്നില്ലേ? ഇവിടെ നിന്നാണ് അബ്രഹാം ഇപ്പോൾ യെരൂശലേം എന്നറിയപ്പെടുന്ന മോറിയയിലുള്ള മലയിൽ ബലിയർപ്പിക്കാൻ കൊണ്ടുപോയത്. ഇവിടെ നിന്ന് മൂന്ന് ദിവസം യാത്ര ചെയ്താൽ യെരൂശലേം പട്ടണത്തിലെത്താം. അന്നങ്ങനെയായിരുന്നു. ബസ്സിൽ പോയാൽ മൂന്ന് മണിക്കൂറേയുള്ളൂ. ഇപ്പോൾ ഈ സ്ഥലം അബ്രഹാം വസിച്ച ഒരു സ്ഥലമാണ്. ഈ ബെർഷേബ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ശരി, യേശു എനിക്ക് കരുതിയിരിക്കുന്ന വാഗ്ദത്തം എന്താണെന്ന് ചോദിക്കുകയാണോ? യെശയ്യാവ് ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപത്തൊൻപതാം വാക്യം. യഹോവ ആലോചനയിൽ അതിശയവും ജ്ഞാനത്തിൽ ഉത്കൃഷ്ടയുമുള്ളവനാകുന്നു. ഉപദേശം തരുന്നവനാണ്, പ്രവർത്തിക്കുന്നവനാണ്. യഹോവയുടെ ഉപദേശം അതിശയകരമായിരിക്കും. യഹോവയുടെ പ്രവൃത്തി മഹത്വമുള്ളതായിരിക്കും. യേശു നമുക്ക് നല്ല ഉപദേശങ്ങൾ തരുന്ന ദൈവമാണ്. നമ്മളെല്ലാവർക്കും ഉപദേശങ്ങൾ ആവശ്യമാണ്, അല്ലേ? ഒരു കുടുംബം നടത്തുമ്പോൾ ചില തടസ്സങ്ങളുണ്ടാകുമ്പോൾ എന്തു ചെയ്യും എന്ന് വിചാരിക്കുമ്പോൾ ആരെങ്കിലും ഒരു നല്ല ഉപദേശം തരുമോ എന്ന് പ്രതീക്ഷിക്കും. ഒരു കുടുംബത്തിന് ഉപദേശം ആവശ്യമാണ്. ഒരു ബിസിനസ് ചെയ്താൽ അതിനൊരു നല്ല ഉപദേശം ആവശ്യമാണ്. ശുശ്രൂഷ ചെയ്താലും അതിനൊരു ഉപദേശം ആവശ്യമാണ്. അനേകരുടെ ഉപദേശം വിജയമുണ്ടാക്കുമെന്ന് വേദപുസ്തകത്തിലുണ്ട്. എന്നാൽ ചില ആൾക്കാര് തെറ്റായ ഉപദേശം തരും. അത് നമ്മുടെ ജീവിതത്തെ മുഴുവനായി ബാധിക്കും. അപ്പോൾ നമുക്ക് ശരിയായ ഉപദേശം തരുന്നതാരാണ്? കർത്താവ്. യേശുവിനൊരു മനോഹരമായ പേരുണ്ട്, ഉപദേഷ്ടാവ് എന്നാണത്. യേശു ഈ ലോകത്തിൽ വന്നപ്പോൾ യേശുവിന് കൊടുക്കപ്പെട്ട ഒരു പേരാണ് ഉപദേഷ്ടാവ് എന്നത്. യേശു നല്ല ഉപദേശങ്ങൾ തരും.
ചിലര് യേശു വിടുവിക്കുന്നു ശുശ്രൂഷയിൽ വന്ന് മനോഹരമായ കെട്ടിടങ്ങളും സ്ഥലങ്ങളും കാണുമ്പോൾ പറയാറുണ്ട്, എത്ര മനോഹരമായിരിക്കുന്നു, നീറ്റായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്, ഇതെല്ലാം എങ്ങനെയാണ് ചെയ്തത്? ദൈവമാണ് ഉപദേശിച്ചത്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ എന്ത് കെട്ടിടമുണ്ടാക്കണം, മാതൃക എങ്ങനെയായിരിക്കണം, ഇത് കർത്താവ് തന്ന ഉപദേശങ്ങൾ പ്രകാരമാണ് ഉണ്ടാക്കിയത്. അതാണ് സത്യം. കർത്താവ് ഉപദേശങ്ങൾ തന്ന് ശുശ്രൂഷയെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ശുശ്രൂഷയിൽ വിജയങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവ് ഉപദേശങ്ങൾ തന്ന് നടത്തിയാൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും, ജോലിയിൽ ഉയർച്ചയുണ്ടാകും, മക്കളുടെ ജീവിതത്തിലും പഠിപ്പിലും വിജയമുണ്ടാകും. ദൈവം ഉപദേശങ്ങൾ പറഞ്ഞു തന്ന് വഴി നടത്തുന്നവനാണ്. ദൈവം പ്രവൃത്തിയാൽ ഉത്കൃഷ്ടനാകുന്നു. വെറുതെ ഉപദേശങ്ങൾ നൽകി മാറി നിൽക്കുന്ന ദൈവമല്ല, അത് പ്രാവർത്തികമാക്കി കാണിക്കുന്ന ദൈവമാണ്. നിങ്ങൾക്കും ചെയ്യും. ദൈവം ഉപദേശിച്ചു, പക്ഷെ അതെങ്ങനെ ചെയ്യണം? ദൈവം അത് നടത്തിത്തരും. അതുകൊണ്ട് ഭയപ്പെടേണ്ട. ദൈവം ഉപദേശം തന്ന് മാറി നിൽക്കുന്നവനല്ല. ഞങ്ങളുടെ കൂടാരം കണ്ടിട്ടില്ലേ? അത് കാണാൻ അനേകം പേർ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. എഞ്ചിനീയേഴ്സൊക്കെ വരുന്നുണ്ട്. തൂണുപോലുമില്ലാതെ ഇത്രയും ഗംഭീരമായ ഒരു കെട്ടിടം എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന് ചോദിക്കും. അപ്പോൾ അതിലെ ടെക്നോളജി പഠിക്കാനും ഒരുപാട് പേര് വരാറുണ്ട്. അത് ദൈവം തന്ന ഉപദേശപ്രകാരമാണ് ഉണ്ടാക്കിയത്. പക്ഷേ അത് പൂർത്തിയാക്കാൻ ദൈവം ശക്തി നൽകി. വെറുതെ ഉപദേശിച്ചിട്ട് ഇനി നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞ് മാറി നിന്നിട്ടില്ല. ഞാൻ പൂർത്തിയാക്കി തരുമെന്ന് ദൈവമാണത് പൂർത്തിയാക്കി തന്നത്. ദൈവം പ്രവൃത്തിയിൽ ഉത്കൃഷ്ടനാണ്. അപ്പോൾ ഉപദേശം നേടി, അങ്ങ് ഉപദേശം തന്നല്ലേ ദൈവമേ, ഇനി ഞാൻ നോക്കിക്കോളാമെന്ന് പറയരുത്. അങ്ങ് ഉപദേശം തന്നു, അത് പൂർത്തിയാക്കാൻ അങ്ങ് കൂടെ നിന്നെന്നെ ഉപയോഗിക്കണമേ എന്ന് ചോദിച്ചാൽ കർത്താവ് നിങ്ങളുടെ കൂടെ തുണയായി നിന്ന് പൂർത്തിയാക്കും. അതുകൊണ്ട് ഇന്ന് പറയൂ, ദൈവമേ എനിക്ക് ഉപദേശവും വേണം, അങ്ങ് കൂടെ നിന്ന് പ്രവർത്തിക്കുകയും വേണമെന്ന് പറഞ്ഞാൽ യേശു കൂടെ നിന്ന് പ്രവർത്തിക്കും. അങ്ങനെ പറയുമോ? ദൈവമേ, അങ്ങ് ഉപദേശം തരുന്നതിൽ അത്ഭുതവാനാണ്, അങ്ങയുടെ ഉപദേശം എനിക്ക് വേണം, പക്ഷേ അങ്ങ് കൂടെ നിന്നത് പ്രാവർത്തികമാക്കണം എന്നീ മകൾ പ്രാർത്ഥിക്കുന്നു, ഈ മകൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് തന്നെ അവർക്ക് ശരിയായ ഉപദേശം കൊടുക്കണമേ, ആ കാര്യം ചെയ്തു തീർക്കാനുള്ള കൃപ തരേണമേ. ഇന്നവർ അത്ഭുതങ്ങൾ കാണുമാറാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.